ഇസ്രായേലിലേക്ക് ഇന്ത്യയിൽ നിന്ന് പടക്കോപ്പുകൾ കൊണ്ടുപോകുന്നു, എക്സ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം, അത് സത്യമാണ്. ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, 2019-20 ഒക്കെ ആയപ്പോൾ തന്നെ തുടങ്ങിയതാണ്. ഭാരതം ചെയ്തത്, ഭാരതത്തിലെ 41 ഓർഡിനൻസ് ഫാക്ടറികളുണ്ടായിരുന്നു. ഈ ഫാക്ടറികൾ പലപ്പോഴും അറിയാമല്ലോ, നമ്മൾ UPA സർക്കാരിൻ്റെ കാലത്തൊന്നും ശ്രദ്ധിക്കാതെയും നേരെ നടത്താതെയും ഒക്കെ ഇങ്ങനെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ള രീതിയിൽ കിടക്കുകയാണ്. ഈ 41 ഓർഡിനൻസ് ഫാക്ടറികളെയും റിവൈവ് ചെയ്ത് പല കമ്പനികളാക്കി. അതിൽ ഒരു കമ്പനിയാണ് മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡ്. മ്യൂണിഷൻ എന്ന് വെച്ചാൽ അമ്യൂണിഷൻ തന്നെ, ആയുധമെന്നും പടക്കോപ്പെന്നും പറയുമല്ലോ നമ്മൾ മലയാളത്തിൽ. ആയുധം എന്ന് വെച്ചാൽ അമ്യൂണിഷൻ, മ്യൂണിഷൻ എന്ന് വെച്ചാൽ പടക്കോപ്പ്. അതിനകത്ത് തോക്ക്, ഉണ്ട, വെടിമരുന്ന്, ബോംബ്, ഇതുപോലത്തെ സാധനങ്ങൾ. അപ്പം ഇങ്ങനെ 27 ടൺ പടക്കോപ്പുമായിട്ട് ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ, അത് ചെന്നൈയിൽ നിന്നാണ് പുറപ്പെട്ടത്. കപ്പൽ ഇന്ത്യൻ ഫ്ലാഗല്ല, വേറെ രാജ്യത്തിൻ്റെയാണ്. എന്തുമായിക്കോട്ടെ, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. കപ്പൽ വാടകയ്ക്ക് എടുക്കുക, ആരെങ്കിലും ഷിപ്പിംഗ് കമ്പനികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കപ്പൽ വിട്ടു തരും. അത് നമ്മുടെ കാർഗോയുടെ നേച്ചർ എങ്ങനെയാണോ അതനുസരിച്ചുള്ള കപ്പലൊക്കെ കിട്ടും. ഇത് പോകുന്ന വഴിക്ക് സ്പെയിനിൽ ഒന്ന് ബെർത്ത് ചെയ്യാൻ, സ്പെയിനിൽ ഒന്ന് അടുപ്പിച്ചിട്ട് ഒന്ന് പുറത്തിറങ്ങി, കപ്പലുകൾ പല സ്ഥലത്തും യാത്രയുടെ ഇടയ്ക്ക് അടുപ്പിക്കാറുണ്ട്. ഇത്തവണ സ്പെയിൻ പറഞ്ഞു അടുപ്പിക്കാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ കപ്പലിൽ സ്ഫോടക വസ്തുക്കളുണ്ട്. സ്ഫോടക വസ്തുക്കളെന്ന് പറഞ്ഞാൽ ഇതാണ് തോക്ക്, ഉണ്ട, മറ്റേ ഡ്രോൺ, ഇതുപോലത്തെയൊക്കെ സാധനങ്ങൾ. അതേസമയം ഒരു കാര്യം ഓർക്കണം, ഇസ്രായേലിൽ നിന്ന് ഏറ്റവും അധികം ആയുധം വാങ്ങുന്നത് ഭാരതമാണ്. The biggest customer of Israel is India. അതിനിടയ്ക്കാണ് ഇന്ത്യ അങ്ങോട്ട് ആയുധം കയറ്റിവിടുന്നത്, പടക്കോപ്പ് കയറ്റിവിടുന്നത്. അതായത് ഇസ്രായേൽ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നില്ല എന്നർത്ഥം. ചില സാധനങ്ങളൊക്കെ ഭാരതമാണ് ഉണ്ടാക്കി ഇസ്രായേലിന് കൊടുക്കുന്നത്. ചില സാധനങ്ങൾ ഭാരതത്തിന് ഇല്ലാത്തത് അവരിങ്ങോട്ടും തരുന്നു. നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടായിരിക്കും കൂടുതൽ, എക്സ്പോർട്ട് കുറവായിരിക്കും, ബട്ട് എക്സ്പോർട്ടുണ്ട്. ഇത് തുടക്കത്തിൽ നമ്മുടെ കാർഗോ ഷിപ്പിൽ ലോഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ വാർത്ത നമ്മുടെ വയർ, പ്രിൻറ്റ് ഇതുപോലെയൊക്കെയുള്ള ഒരുതരം ആൻറ്റി നാഷണൽ ന്യൂസ് പോർട്ടൽസ് ഉണ്ടല്ലോ, അതിലൊക്കെ വന്നിരുന്നു. ഈ പോർട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ യൂണിയൻ, ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ യൂണിയൻ, ഇവർ പറഞ്ഞു ഈ കാർഗോ ലോഡ് ചെയ്യാൻ പറ്റില്ല, ഇത് പാലസ്തീൻകാരെ കൊല്ലാൻ കൊണ്ടുപോകുന്ന പടക്കോപ്പുകളാണ്, ഇത് ഞങ്ങൾ ലോഡ് ചെയ്യില്ല, പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് BMSകാർ ലോഡ് ചെയ്തു. BMS ആണ് അവിടുത്തെ ഏറ്റവും വലിയ യൂണിയൻ. അപ്പോൾ അത് വളരെ സങ്കടത്തോടെയൊക്കെ നമ്മുടെ ദ വയറും പ്രിൻറ്റും ഒക്കെ പ്രസിദ്ധീകരിച്ചു. അവരുടെ യൂണിയൻ WTPTKU ഇങ്ങനൊരു പേര്, ഈ ഏടാകുടം പിടിച്ച പേരുകളാണല്ലോ ഇവിടെ. KSKTU എന്ന് പറഞ്ഞാൽ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ, KSKTU. ചേത്താ തേക്കാത്തോയു എന്ന് പറഞ്ഞ് എൻ്റെ ചെറുപ്പത്തിലൊരു യൂണിയൻ ഉണ്ടായിരുന്നു. ചേർത്തല താലൂക്ക് തെങ്ങ് കയറ്റ തൊഴിലാളി യൂണിയൻ, അതാണ് ചേത്താ തേക്കാത്തോയു. ഇത് കേട്ട് കഴിഞ്ഞാൽ ഇതെന്താണ്, ജാപ്പനീസ് ഭാഷയാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. ഇതൊക്കെ ഇവരുടെ ടെക്നിക്ക്. ഇവർ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം കടലാവണക്കപ്പത്തലിനെ അടിക്കും ഇവനെ. അതുകൊണ്ട് ഇവന് ഈ വികൃതമായ പേരുകളിൽ ഇങ്ങനെ. അങ്ങനെ ഒരു യൂണിയൻ അവിടെ ഉണ്ടായിരുന്നു. അതിലെന്തോ കുറച്ച് ആളുമൊക്കെ ഉണ്ട്. അവർ പറഞ്ഞു ഞങ്ങളിത് ചുമന്ന് കയറ്റുകയില്ല. ഒന്നാമത് ഇത് കയറ്റുന്നതൊക്കെ ക്രെയിനില്ല, കുറച്ചേ മനുഷ്യ അധ്വാനം വേണ്ടുള്ളൂ. അപ്പോൾ BMSകാർ പറഞ്ഞു ഓടാ അവിടെ നിന്ന് മാറ എന്ന് പറഞ്ഞിട്ട് BMSകാരങ്ങ് ഓടി. ഇതൊക്കെ ഈ വയറും പ്രിൻറ്റും ഒക്കെ എഴുതി കരയുന്നു, ഹിന്ദുത്വ ശക്തികൾ പിടിമുറുക്കി, ഞങ്ങളെന്ത് ചെയ്യും? ഇവൻ്റെ ഈ ഇമ്പ്രിക്ക സാധനം കിട്ടിയിട്ട് വേണോ പാലസ്തീനിൽ യുദ്ധം നടക്കാൻ? ഇത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇസ്രായേൽ വേറെ എവിടെന്നെങ്കിലും മേടിക്കും. നാട്ടിൽ നമ്മൾ മാത്രമല്ലല്ലോ കച്ചവടക്കാർ, എല്ലാ രാജ്യങ്ങളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവർ ഈ ബഹളമൊക്കെ വെച്ചെങ്കിലും സാധനം മുറയ്ക്ക് ഇസ്രായേലിലേക്ക് പൊക്കോണ്ടിരുന്നു. നമ്മളും ഇസ്രായേലും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ പാലസ്തീൻ്റെ ഒരു പ്രമേയം യുണൈറ്റഡ് നേഷൻസിൽ വന്നപ്പോൾ ഒരു തവണ ഇന്ത്യ മാറി നിന്നു, അബ്സ്റ്റെയിൻ ചെയ്തു. വേറൊരു തവണ വന്നപ്പോൾ പാലസ്തീന് അനുകൂലമായിട്ടും ചെയ്തു. മോദി പറഞ്ഞു ഓരോ വോട്ട് അവനും കൊടുക്കണം, നമുക്കെന്ത് വരാൻ, ഏതായാലും പാലസ്തീന് ഗുണം പിടിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവന് ഈ രാഷ്ട്രത്തിൻ്റെ സ്റ്റാറ്റസ് ഒന്നും യുണൈറ്റഡ് നേഷൻസിൽ കിട്ടാൻ പോകുന്നില്ല, അമേരിക്കയും ബാക്കിയുള്ളവരൊക്കെ ഉള്ളിടത്തോളം. പിന്നെ നമ്മളൊരു വോട്ട് ചെയ്താലെന്താ, ചെയ്തില്ലെങ്കിൽ എന്താ, ഒരെണ്ണം കൊടുക്കുക, അവൻ അല്ലെങ്കിൽ വെറുതെ നിലവിളിക്കും. ആര്? പാലസ്തീനിൽ നിലവിളി ഉണ്ടാവില്ല. ഇതിനുള്ളിൽ ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ മലപ്പുറത്ത് പിണറായി വിജയനൊക്കെ വന്ന് പ്രസംഗിക്കുമല്ലോ, ഓ പാലസ്തീനെതിരായ നിലപാടെടുത്തു എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തിൽ ഈ നിലവിളി. അപ്പോൾ അവനും ഇരിക്കട്ടെ, നമ്മൾ ഈ ദൈവത്തിന് ഒരു തിരി വയ്ക്കുമ്പോൾ പിശാചിന് ഒരെണ്ണം അറുകൊലയ്ക്കൊരു തിരി വയ്ക്കുമല്ലോ, അതുപോലെ ഒരു തിരി അറുകൊലയ്ക്കും വെച്ചു. അപ്പോൾ മൊത്തത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ, ഇന്ത്യ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇന്ത്യ പാലസ്തീനെ പിന്തുണയ്ക്കുന്നുണ്ട്, എന്നാൽ ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നുണ്ട്, വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെടുന്നുണ്ട്. ഇതേ സമയം ഇസ്രായേലിൻ്റെ സ്വോൺ എനിമി, ജനിച്ചപ്പോൾ തന്നെ ഇസ്രായേലിനെ കൊല്ലണം എന്ന അഭിപ്രായമുള്ള ഇറാനുമായിട്ട് ചാബഹാർ പോർട്ട് 10 കൊല്ലത്തേക്ക് ഒപ്പുവിട്ട് മേടിച്ചിട്ടുമുണ്ട്. ചാബഹാറിൽ നേരത്തെ നമ്മളുണ്ട് കേട്ടോ. അവിടുത്തെ 2 സെക്ഷൻ നമ്മുടെ കയ്യിലായിരുന്നു നേരത്തെ മുതൽ. ഇപ്പം 3 സെക്ഷനോ അതോ 4 സെക്ഷനോ മറ്റോ ചേർത്തിട്ട് 10 കൊല്ലത്തേക്ക് ഈ കരാറ് നീട്ടി. ഇപ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചുപോയ അങ്ങേരില്ലേ, ഇറാൻ്റെ പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയോ ആരോ, എനിക്കിവരുടെ പേരൊന്നും വായിൽ വരില്ല. അപ്പോൾ ഇങ്ങേരുമൊക്കെ ചേർന്നിട്ടാണ് ഈ പരിപാടി. അപ്പോൾ ഇതെന്താ സംഭവം? ഇസ്രായേലും ഇറാനും തമ്മിൽ വലിയ വഴക്കാണ്, വലിയ വഴക്കാണ്. ഇറാൻ്റെ 4 ഇൻ്റലിജൻസ് മേധാവികളെ ഇസ്രായേൽ ബോംബിട്ട് കൊന്നു. ഇറാൻ പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടില്ല, കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് തലക്കെട്ടൊക്കെ കെട്ടിയിട്ട് ഇസ്രായേൽ അവിടെ നിന്ന് എന്തോ ഒരു സാധനം ശൂന്യാകാശത്തേക്ക് വിട്ടു. അത് ശൂന്യാകാശത്ത് വെച്ച് തന്നെ ഇസ്രായേൽ തീർത്ത് കളയുകയും ചെയ്തു. രണ്ടുപേരും പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ യുദ്ധമില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അതങ്ങനെ നിൽക്കുന്നു. അപ്പോൾ മോദി ചെയ്തതെന്ന് വെച്ചാൽ, മോദി ഇറാനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇസ്രായേലിനോട് വിരോധം? ഇറാനും ഇസ്രായേലും തമ്മിൽ ബോർഡർ ഇല്ല, അതിർത്തി തർക്കമില്ല, അതാണല്ലോ പ്രധാനം. നമ്മളും പാകിസ്ഥാനും നമ്മളും ചൈനയും തമ്മിലൊക്കെ നിരന്തരം സംഘർഷമുണ്ട്, കാരണം അതിർത്തിയുണ്ട്. ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ അതിർത്തിയില്ലെന്നേ. ഈ അതിർത്തിയില്ലാത്ത ആൾക്കാർ പിന്നെന്തിനാണ് ഈ യുദ്ധം ചെയ്യുന്നത്? അതിർത്തിയില്ല. റിസോഴ്സസിൽ എന്തെങ്കിലും ക്ലെയിമുണ്ടോ രണ്ടുപേർക്കും കോമൺ ആയിട്ട്? കടലിൽ എണ്ണ ശേഖരമുണ്ട്, അത് എൻ്റെയാണ് നിൻ്റെയാണെന്നൊക്കെ പറഞ്ഞ് തർക്കമുണ്ടോ? അതുമില്ല, ഒന്നുമില്ല. പിന്നെ എന്താ തർക്കം? ഒരു ജനിതക തർക്കം. ഇവർ ഇറാൻ മുസ്ലിമാണ്, മറ്റവർ ജൂതനാണ്. മുസ്ലിമിന് ജൂതനെ കണ്ടാൽ പിടിക്കുകയില്ല, കുരിശ് കണ്ട ചെകുത്താനെ പോലെ അവൻ പിടയ്ക്കും. ഇതല്ലേ സംഭവം. മോദി നേരെ വാ നേരെ പോകുന്ന മട്ടിൽ ഇറാനോട് ചോദിച്ചു, എൻ്റെ പൊന്നു ചേട്ടാ ഇതല്ലേ സംഭവം? അവനെ കാണുമ്പോൾ ചേട്ടന് ചൊറിഞ്ഞു വരും. ആ അതെ അതെ, എനിക്ക് പെരുവിരൽ മുതലങ്ങ് ചൊറിഞ്ഞു വരും, ജൂതനെ. ചേട്ടൻ അവനുമായിട്ട് യുദ്ധം ചെയ്യുന്നു. അതിൻ്റെ ഗുണം കിട്ടുന്നത് ആർക്കാ? സുന്നികൾക്കല്ലേ. ജോർഡാൻ സുന്നിയാണ്, സിറിയ സുന്നിയാണ്, ഈജിപ്റ്റ് സുന്നിയാണ്, ലെബനൻ സുന്നിയാണ്. ചേട്ടൻ മാത്രമല്ലേ ഷിയായുള്ളൂ. അപ്പോൾ ഷിയാക്കാരൻ ഇസ്രായേലുമായിട്ട് ഗുസ്തി പിടിച്ച് ആരോഗ്യവും കളഞ്ഞ് അതിൻ്റെ ഗുണം സുന്നിക്ക് കൊടുക്കേണ്ട വല്ല കാര്യവും ചേട്ടനുണ്ടോ?
അപ്പോൾ ഇറാൻ പറഞ്ഞു, അല്ല, അതൊരു ന്യായമായ ചോദ്യമാണ്. ഞാൻ ബുദ്ധിമുട്ടി ഞാൻ ദൂരെ കിടക്കുന്ന അവനുമായിട്ട് ഞാൻ മിസൈൽ വഴി യുദ്ധം ചെയ്യുക, ഇതിൻ്റെ ഗുണം ഈ ആശയന്മാർക്ക് കിട്ടുകയും ചെയ്യും. എന്നെ ആരും അംഗീകരിക്കില്ല, കാരണം ഞാൻ ഷിയായ. പരമശത്രുക്കളാണ്. സുന്നികൾക്ക് ഹിന്ദുവിനെയും ഷിയായെയും കണ്ടു കഴിഞ്ഞാൽ സുന്നി ആദ്യം ഷിയായെ കൊല്ലും, പിന്നെ ഹിന്ദുവിനെ കൊല്ലുള്ളൂ. അതാണ് സുന്നിയുടെ സ്വഭാവം. ഷിയായും അതുപോലെ തന്നെ. കുറഞ്ഞ കക്ഷികളൊന്നുമില്ല കേട്ടോ ഇറാനൊക്കെ. അവർ തമ്മിലുള്ള വഴക്ക് ഹിസ്റ്റോറിക്കലാണ്, അത് വേറെ. അപ്പോൾ അതുകൊണ്ട് മോദി പറഞ്ഞു, നിങ്ങൾ തമ്മിലുള്ള ആ പഴയ വഴക്കുണ്ടല്ലോ, അവൻ ജൂതനാണ്, ഞാൻ ഷിയാ മുസ്ലിമാണ്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ ഇതിലൊന്നും പെട്ടവനല്ല, നമുക്ക് കച്ചവടം നടത്തിയാൽ എന്താ കുഴപ്പം? അല്ല, നിങ്ങൾ ഇസ്രായേലിന് ആയുധമൊക്കെ കൊടുത്തത്, അല്ല അത് ഞാൻ കൊടുക്കും, അത് കൊടുത്തിട്ട് സുന്നിയുടെ തലയിലല്ലേ വീഴുന്നത്, ചേട്ടൻ എന്താന്നേ? ആ അത് ശരിയുണ്ട്, ആ അത്രയും സുന്നി കുറഞ്ഞു കിട്ടുകയില്ലേ, ചേട്ടൻ്റെ പ്രതാപം വർദ്ധിക്കില്ലേ? ആ അതൊക്കെ ശരിയാണ്. പക്ഷേ ഇസ്രായേലിനോട് ബലിയാക്കിക്കാൻ പറഞ്ഞു. ഇസ്രായേലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ ചേട്ടനെ ഉപദ്രവിക്കും. ഇപ്പോൾ വല്ലതും ഉപദ്രവിച്ചോ ചേട്ടനെ? അവന് ചേട്ടൻ പാരവയ്ക്കാൻ പോയപ്പോഴല്ലേ അവൻ തിരിച്ചു തല്ലിയത്. കാരണം ഈ ഹിസ്ബുള്ള, ഹൂത്തി ഇവനെയൊക്കെ ചേട്ടനെ ഇളക്കി വിട്ടു. വല്ല കാര്യമുണ്ടായിരുന്നു ചേട്ടന്? എത്രയോ ആയിരം കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ഇസ്രായേലിനെ ചൊറിയാൻ. എന്തുമായിക്കോട്ടെ, ഇതാണ് ഡിപ്ലോമാറ്റിക് സർക്കിളിൽ ഒരു ഊഹമുള്ളത്. വാസ്തവത്തിൽ ആർക്കും അറിയില്ല ഈ ഡോക്ടർ എസ് ജയശങ്കറും അമിത് ഷായും മോദി, അജിത് ഡോവൽ, ഈ 4 പേരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ആർക്കും ഈ ഡിപ്ലോമസി മനസ്സിലാകുന്നില്ല. കാരണം എട്ടടി മൂർഖൻ മുതൽ ഞാഞ്ഞൂല് വരെയുള്ളതിനെ മാനേജ് ചെയ്ത് ഒരേ കൊട്ടയിൽ മോദി കൊണ്ടുപോകുന്നു. ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നു, പാലസ്തീൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നു, ഇറാനുമായിട്ട് കച്ചവടം നടക്കുന്നു. എന്നാൽ ഇവരെല്ലാം മഹാശത്രുക്കളാണ്. ഇതിനിടയ്ക്ക് പുണ്യവാളനായിട്ട് നിൽക്കുകയായിരുന്നു നമ്മളെ ഈജിപ്റ്റ്, മഹാപുണ്യവാളൻ. അവർ ഡിസ്പ്യൂട്ടിലൊന്നുമില്ല, അവരുടെ അതിർത്തിയിലാണ് ഗാസ. അവർ അതിർത്തി അടയ്ക്കുന്നു, ഇടയ്ക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് തുറക്കുന്നു, അത് ഇതൊക്കെ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാം, നമ്മൾ കൊടുത്ത ദുരിതാശ്വാസം ഒക്കെ ഈജിപ്തിൽ കിടക്കുകയാണ് കേട്ടോ ഇപ്പോഴും. ഇപ്പോഴത് ഗസയിലൊന്നും എത്തിയിട്ടില്ല, റഫയിലും എത്തിയിട്ടില്ല. ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് പോകണ്ടേ, ഈജിപ്റ്റ് സമ്മതിക്കണ്ടേ? ഈജിപ്തിൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ ഈജിപ്റ്റ് ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഈ പാലസ്തീനി പണ്ടാരം എല്ലാം കൂടെ ഓടി ഈജിപ്തിനകത്തേക്ക് വരും. ഈജിപ്റ്റ് അത് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ റഫ ആക്രമണം ഗംഭീരമായിട്ട് ഇസ്രായേൽ നടത്തുകയാണല്ലോ. ഒരുപാട് പേരെ കൊന്നുകളഞ്ഞു കേട്ടോ. കൊല്ലപ്പെടേണ്ടവരാണെന്നാണ് ഞാൻ കരുതുന്നത്. ഹമാസാണ് ഈ ചരക്കൊക്കെ. അപ്പോഴാണ് തുരങ്കങ്ങൾ കണ്ടുപിടിക്കുന്നത് ഇസ്രായേൽ. 70 തുരങ്കങ്ങൾ, ഒന്നും രണ്ടുമല്ല. ഇതിൽ 50 തുരങ്കവും പോയി അവസാനിക്കുന്നത് ഈജിപ്തിലാണ്, അടിയിൽ കൂടെ. അപ്പോൾ എങ്ങനെയുണ്ട്? അതിർത്തിക്കടിയിലൂടെ തുരങ്കം കുഴിച്ച് ഈജിപ്തിൽ ഫലത്തിൽ ഹമാസിന് സഹായം ചെയ്തു കൊടുക്കുന്നത് ഈജിപ്റ്റാണ്. നേരെ ഗേറ്റ് വഴി ആരെയും വിടുകയെന്നേ ഉള്ളൂ. ഈ ഭൂഗർഭ ആ ടണലിൽ കൂടെയാണ് പോക്ക്. ഇപ്പോൾ ആ ടണൽ ഇസ്രായേൽ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് മാത്രമല്ല, ഇസ്രായേൽ ഇതിന് വൻ പ്രചാരം കൊടുത്തു. ഈ കള്ളന്മാരെ ഇത്രയും കാലം ഞങ്ങൾ ന്യൂട്രലാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാണ് ഹമാസിനെ സഹായിച്ചത്. 70 ടണലിൽ 50 ടണലും ഈജിപ്തിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ എന്തു പറയും? ഇപ്പം ഈജിപ്റ്റ് കുഴപ്പത്തിലായി. മോദിയൊന്നും മിണ്ടിയില്ല. നമുക്കെന്ത് കാര്യം, നമുക്ക് കച്ചവടം നടന്നാൽ പോരെ. അങ്ങനെയാണ് ഇസ്രായേലിനെയും ഇറാനെയും ഒരേപോലെ മോദി മാനേജ് ചെയ്യുന്നത്. ഇതിനു മുമ്പും ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. ഉക്രൈൻ യുദ്ധമുണ്ടല്ലോ. ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക ഉക്രൈൻ്റെ കൂടെയാണ്. അപ്പോൾ അമേരിക്ക ലോക പോലീസാണ്. അമേരിക്ക ഉത്തരവിട്ടു, ഒരു മനുഷ്യൻ റഷ്യയുടെ നിന്ന് ഓയിൽ മേടിക്കരുത്. അത് ആരും മേടിക്കില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ യൂറോപ്പ് തണുത്ത് വിറച്ചു, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, മേടിക്കണ്ട. ഓ മേടിക്കണ്ട. മോദി പുട്ടിനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇവിടെ വില കുറച്ച് എണ്ണ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. ആ ഉണ്ട്, എനിക്ക് കുറച്ച് വേണമായിരുന്നു. നമ്മളങ്ങ് മേടിച്ചു. അപ്പോൾ റുപ്പി റൂബിൾ ട്രേഡാണ്, ഡോളർ തൊടുന്നില്ല, രൂപയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ എണ്ണ തരും. ഈ എണ്ണ പുറംകടലിൽ വെച്ച് തന്നെ നമ്മൾ അമേരിക്കൻ കമ്പനികൾക്ക് വിൽക്കും. അമേരിക്കൻ സർക്കാരല്ലേ ഈ വാങ്ങരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ പ്രൈവറ്റ് കമ്പനികൾക്ക് വാങ്ങാം. അവർ വാങ്ങി മാത്രമല്ല, പുറംകടലിൽ ആരെന്ത് ചെയ്യുന്നു ആർക്കും അറിയാനും വയ്യ. കുറേ ഓയിൽ നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് റിഫൈൻ ചെയ്തിട്ട് അതും പെട്ട വിലയ്ക്ക് യൂറോപ്പിനങ്ങ് വിറ്റു. ചോദിക്കുന്നവർക്കൊക്കെ എണ്ണ കൊടുത്തു. അങ്ങനെയും കുറേ കാശുണ്ടാക്കി. ഈ ഒരു ഡിപ്ലോമസി ലോകത്ത് ഇപ്പോൾ ആർക്കും മനസ്സിലാവാത്ത, അതേസമയം ആർക്കും ആർക്കും കേടില്ലാതെ മാന്യരായിട്ട് നിൽക്കുന്ന ഒരു ഡിപ്ലോമസി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് ദുർബലമായിട്ടാണെങ്കിലും ഒരു പാര വയ്ക്കാൻ നമ്മുടെ പിണറായി വിജയൻ ടീം ശ്രമിച്ചതാണ് CITUക്കാർ ലോഡ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞത്. അവർ വിചാരിച്ചത് ഈ എറണാകുളം മാർക്കറ്റിൽ ഗോതമ്പും അരി ചാക്കൊക്കെ വരുമല്ലോ, ഇത് അവരിറക്കിയില്ലെങ്കിൽ കേരളം സ്തംഭിക്കും. പക്ഷേ കേരളം പോലെ അല്ലല്ലോ മറ്റ് സ്ഥലം. അവിടെ സ്തംഭനമൊന്നും ഉണ്ടായില്ല. BMS ഇത് കയറ്റിവിടുകയും ചെയ്തു. അപ്പം ഞാൻ ഫലത്തിൽ പറയുന്നത്, എന്തുകൊണ്ടാണ് ദേശീയ ശക്തികൾ ശക്തിപ്പെടണം എന്ന് എന്നെപ്പോലെയുള്ളവർ കൂടെ കൂടെ ആവശ്യപ്പെടുന്നത്? അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് അംഗീകാരം കിട്ടണമെങ്കിൽ ദേശീയ തലത്തിൽ ദേശീയ ശക്തികൾക്ക് അംഗീകാരം കിട്ടണം. ഇതുകൊണ്ടാണ് മോദിയുടെ പിന്നാലെ ആൾ കൂടുന്നത്. അല്ലാതെ മോദി കാണാൻ സുന്ദരനായതുകൊണ്ടോ താടിയുള്ളതുകൊണ്ടോ ഒന്നുമല്ല. അതിനാൽ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മോദി തന്നെ അധികാരത്തിൽ വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. Thank you.